ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വട്ടോളിയച്ചൻ രാജിവെക്കാനായിട്ട് പറഞ്ഞ ഒമ്പതാമത്തെ കാരണം, കടമക്കുടിയിൽ ഒരു കുടുംബം ദാരുണമായി ആത്മഹത്യ ചെയ്തതിൻ്റെയും അതിനു മുമ്പ് സഭാസമൂഹത്തിൽ ഇസ്ലാം മതവിരോധം ശക്തമായതിൻ്റെയും പശ്ചാത്തലത്തിൽ കടമക്കുടിയിലും അതിനു മുമ്പ് ഇരുമ്പനത്തും സീറോ മലബാർ വിശ്വാസികളായ മറ്റു ചിലരോടും രണ്ട് ചോദ്യങ്ങൾ വ്യക്തിപരമായി ചോദിച്ചിരുന്നു. ഒന്നാമത്തേത്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു തകർച്ച സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ഇടവകയിലെ 100% നിങ്ങളുടെ കൂടെ നിൽക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരാളുടെ പേര് പറയാമോ? വാസ്തവത്തിൽ എന്താണ് വട്ടോളിച്ചൻ ഉദ്ദേശിക്കുന്നത് എന്ന് മുഴുവൻ എനിക്കങ്ങ് മനസ്സിലായിട്ടില്ല. പിന്നെ ഇതൊക്കെയാണോ രാജിവെക്കാനുള്ള കാരണങ്ങൾ എന്ന് എനിക്ക് ഒട്ടും ബോധ്യം വന്നിട്ടില്ല. പിന്നെ എന്താണ് ഈ ചോദിച്ചത്? ഇപ്പോൾ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ ഒരു തകർച്ച, ആ സമയത്ത് ആരാണ് കൂടെ നിൽക്കുക, ഇടവക്കാരെയും കൂടെ നിൽക്കുമോ, അങ്ങനെ ഒരു സെൻസാണ്. പക്ഷെ അതും വട്ടോളിയുടെ രാജ്യം തമ്മിലുള്ള ബന്ധം എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ആരാണ് കൂടെ നിൽക്കുന്നത് ഒരു തകർച്ചയുള്ളപ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ ആരാണ് കൂടെ നിൽക്കുക എന്ന് വട്ടോളിച്ചൻ ചോദിച്ചു. അതിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞിരിക്കുന്നത്, രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, ഒന്നാമത്തത്. രണ്ടാമത്തെ ചോദ്യം ഇനി വരുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാകാത്തത് കൊണ്ട് പിന്നെ ഞാനിതൊക്കെ ഒന്ന് അപഗ്രഥിച്ച് വരികയാണല്ലോ. അപ്പോൾ ഇത് മനസ്സിലാകാത്ത കാര്യം മനസ്സിലായില്ലെന്ന് തന്നെയാണ് പറയേണ്ടത്. അതേസമയം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണെന്ന് ഊഹിച്ചിട്ട് ഞാനൊരു മറുപടി നൽകുകയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താം. ഇങ്ങനൊരു ചോദ്യം, അതായത് ഒരു തകർച്ച വരുമ്പോൾ അല്ലെങ്കിൽ ആത്മഹത്യ പോലുള്ള ഒരു ദാരുണ സംഭവം വീട്ടിൽ സംഭവിക്കുമ്പോൾ ആരാണ് 100% നിങ്ങളുടെ കൂടെ നിൽക്കും എന്ന് ഉറപ്പുള്ള നിങ്ങളുടെ ഇടവകയിൽ ഒരാളുടെ പേര് പറയാമോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ അവർ ഞങ്ങളുടെ വികാരിയച്ഛൻ വട്ടോളിയച്ഛൻ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഉണ്ടാകുമോ? ഉണ്ടാകേണ്ടതാണ്. മറ്റാരും കൂടെ നിന്നില്ലെങ്കിലും ഞങ്ങളുടെ വികാരിയച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, ഞങ്ങളുടെ ഇടയനാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടാകുമോ? പറഞ്ഞിട്ടില്ലെങ്കിൽ വട്ടോളിയച്ഛനും പരാജയമാണ് എന്ന് വരും. ഇടവകയിൽ തകർച്ച വരുമ്പോൾ അല്ലെങ്കിൽ ആത്മഹത്യ പോലുള്ള ഒരു വല്ലാത്ത പ്രതിസന്ധിയെ നേരിടേണ്ടി വരുമ്പോൾ ആരൊക്കെ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിലും വികാരിയച്ഛൻ കൂടെ ഉണ്ടാകും എന്ന് അവർ പറഞ്ഞിട്ടുണ്ടാകുമോ ഇല്ലയോ? അതാണ് ചോദ്യം. ഞാൻ എൻ്റെ രണ്ട് മൂന്ന് അനുഭവങ്ങൾ പറയാം. ഇത് അച്ഛൻ എന്തൊരു തള്ള തള്ളണേ എന്ന് എന്നെ അറിയാത്തവർ പറയുമായിരിക്കും. പക്ഷെ എന്നെ നേരിട്ട് അറിയാവുന്നവർക്ക് ഞാൻ പറയുന്നത് വളരെ വലിയ സംഭവത്തിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് എന്ന് ബോധ്യമാകും. ഞാൻ ഇതൊരു സാക്ഷ്യമായിട്ട് കണ്ടാൽ മതി. എന്നെക്കുറിച്ച് തന്നെ പറയുന്നു എന്നതുകൊണ്ട് അത് സത്യമല്ല എന്ന് കരുതണ്ട. ഒരു സാക്ഷ്യമായിട്ട് കണ്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി.
ഈ ആത്മഹത്യയിൽ നിന്ന് ഞാൻ രക്ഷിച്ച അനേകം പേരുണ്ട്. ആത്മഹത്യയിൽ നിന്ന് ഒരു സ്ഥലത്ത് ഒരു ആൾ ആത്മഹത്യ ചെയ്തപ്പോൾ അവിടുത്തെ കന്യാസ്ത്രീ മഠത്തിലെ മദർ എനിക്കൊരു കത്തെഴുതി, അച്ഛനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ആ കത്ത് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അച്ഛനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ സ്ഥലം മാറിപ്പോയി. കുറേ നാൾ കഴിഞ്ഞ് ഞാൻ പിന്നെ ബാംഗ്ലൂർ പഠിക്കാനൊക്കെ പോയി. ആ സമയത്താണ് അവിടെ ആത്മഹത്യ സംഭവിച്ചത്. അപ്പോൾ പറഞ്ഞതാണ്, ഞാൻ ഇരുന്ന ആ സമയത്ത് ആ ഇടവകയിൽ ഒരാളും ആത്മഹത്യ ചെയ്തിട്ടില്ല. ഞാൻ മാറിപ്പോയതിന് ശേഷം ഒരൊറ്റ വർഷം കൊണ്ട് തന്നെ പല പേരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട് താനും. എൻ്റെ ക്രെഡിറ്റായിട്ട് ഞാൻ പറയല്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോഴൊക്കെ അവർക്ക് ഇല്ലേ, അച്ഛനോട് പറഞ്ഞാൽ അച്ഛനത് പരിഹരിക്കും എന്നൊരു ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ രക്ഷിച്ചു. എൻ്റെ വീഡിയോ കേളുന്നവർ കുറേ പേരെങ്കിലും കാണും. ഈ ബ്ലേഡ് പണം എടുത്തിട്ടുള്ളതും പിന്നെ പ്രേമ നൈരാശ്യം, അങ്ങനെ പലതരത്തിലുള്ള അങ്ങനെ ആത്മഹത്യയിൽ രക്ഷിച്ചിരിക്കുന്ന അനേകം പേര്, അനേകം എന്ന് വെച്ചാൽ അതിലൊരു 5-6 പേരെങ്കിലും ഈ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരെയും കുറിച്ച് അങ്ങനെയൊന്നും വട്ടോളിയച്ചന് പറയാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതൊന്നും അല്ലാതെ വേറൊരു സംഗതി ഞാൻ പറയാം. എൻ്റെ കൂടെ നിന്നത്, എൻ്റെ കൂടെ 100% നിന്നോ ചിലർ, ഞാൻ നിന്നത് മാത്രമല്ലല്ലോ, എൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ കൂടെ നിന്ന കാര്യം ഞാൻ പറയാം. അതൊരു ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു സംഭവത്തിൻ്റെ ചെറിയൊരു അംശമാണ് ഞാൻ പറയുന്നത്. കാരണം വിശദാംശങ്ങൾ പറഞ്ഞാൽ അവരൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊരു ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരറ്റം മാത്രമാണ് പറയുന്നത്. പക്ഷേ സത്യമാണ് പറയുന്നത്. ഞാൻ പള്ളിയിലിരിക്കുമ്പോൾ ഒരു ഉച്ച നേരത്ത് ഒരു മനുഷ്യൻ കയറി വന്നു. നമ്മൾ സിനിമയിലെല്ലാം കാണുന്നത് പോലെ ഇങ്ങനെ ID card കാണിച്ചു. പോലീസ് ഇൻ്റലിജൻസ് സെല്ലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇരിക്കാൻ പറഞ്ഞു. സാറിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ രാവിലെ 6 മണി തുടങ്ങിയതാണ് എൻ്റെ ഡ്യൂട്ടി. ഇപ്പോൾ ഇത് 12 മണി 1 മണിയാകാൻ പോകുന്നു. ഇരിങ്ങാലക്കുട തൊട്ട് ചാലക്കുടി വരെ അച്ഛനെതിരെ കുറേ വാൾ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ മാറ്ററുകളൊക്കെ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പോൾ മിക്കതിനകത്തും എഴുതിയിരിക്കുന്നത് അച്ഛനെ കൊല്ലുമെന്നാണ്. അച്ഛനെ കൊല്ലും. അപ്പോൾ എനിക്കെതിരെ വധഭീഷണിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക? അപ്പോൾ ഇടവകയിലുണ്ടായ സംഗതികളൊക്കെ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചറിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നിരീക്ഷണത്തിൽ അച്ഛനൊരു ഭീഷണിയുണ്ട്, ജീവന് ഭീഷണിയുണ്ട്. പക്ഷെ ഞാനല്ല തീരുമാനിക്കേണ്ടത്, അത് ഞാൻ എൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അറിയിക്കും, അവർ തീരുമാനിക്കും. അങ്ങനെ അദ്ദേഹം പോയി. ഞാൻ കാപ്പിയെല്ലാം കൊടുത്തു, അദ്ദേഹം പോയി. ഉച്ച കഴിഞ്ഞൊരു 6 മണിയായപ്പോൾ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറും പിന്നെ വേറെ കുറച്ച് പോലീസുകാരും വന്നു. അവരെൻ്റെ അടുത്ത് വന്നില്ല, അവർ പള്ളിയുടെ അവിടെയും ഒക്കെ വന്ന് പോയി. ഒരു 8 മണിയായപ്പോൾ പോലീസ് ഇൻ്റലിജൻസ് സെല്ലും പിന്നെ സർക്കിള് അങ്ങനെയുള്ള ആ പോലീസുകാർ വന്നു. അപ്പോഴേക്കും ആളുകൾക്ക് സംശയമായി. അങ്ങനെ കുറേ ആളുകളും വന്നു, അങ്ങനെയൊക്കെ സംസാരിച്ചു. അങ്ങനെ എന്തൊക്കെയാണ് ഇടവകയിലുണ്ടായത് എന്നൊക്കെ സംഗതികളെല്ലാം അറിഞ്ഞ് അങ്ങനെ പോയി.
പുലർച്ചെ 3 മണിയായപ്പോൾ, അപ്പോൾ ചെറിയൊരു ഭീഷണിയുള്ള കാര്യമൊക്കെ ഇടവകയിലെ ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു കുറച്ച് പിള്ളേരുടെ കൂട്ടത്തിലാണ് കിടക്കുന്നത്. എനിക്ക് കാവലായിട്ട് കുറച്ച് പേരുണ്ട്. പുലർച്ചെ 3 മണിയായപ്പോൾ കൊട്ട് കേട്ടു, വാതിൽക്ക് കൊട്ട് കേട്ടു. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു. അപ്പോൾ പോലീസാണ്. പോലീസ് പറഞ്ഞു, മുഖ്യമന്ത്രി ഓർഡർ ഇട്ടിരിക്കുകയാണ്, ഈ നിമിഷം മുതൽ അച്ഛൻ ഞങ്ങളുടെ പ്രൊട്ടക്ഷനിലാണ് പോലീസിൻ്റെ. ഞങ്ങളറിയാതെ അച്ഛനങ്ങ് പോകാൻ പാടില്ല. അച്ഛൻ പോകുന്നതിന് മുമ്പ് എവിടെ പോകുന്നു, ഏത് റൂട്ടിൽ പോകുന്നു, ഞങ്ങളുടെ പോലീസ് പ്രൊട്ടക്ഷൻ കാണും. പിന്നെ അച്ഛൻ്റെ കാറിനകത്ത് 2 പോലീസുകാരുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു, കാറിനകത്ത് പോലീസുകാർ ഇരുത്താൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പോലീസ് ജീപ്പ് എടുക്കേണ്ടി വരും, എസ്കോർട്ട് വരേണ്ടി വരും. ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ ഇഷ്ടം, എൻ്റെ കാറിനകത്ത് നിങ്ങൾ ഇരുത്താൻ പറ്റില്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഈ പ്രൊട്ടക്ഷൻ പിൻവലിക്കുമല്ലോ, അപ്പോഴും ഞാൻ പോകേണ്ടി വരില്ലേ, ഞാൻ തന്നെ പോകേണ്ടതല്ലേ. അങ്ങനെയെല്ലാം പറഞ്ഞ് അങ്ങനെ 7 ദിവസം 11 പോലീസുകാരുടെ കാവലിലായിരുന്നു ഞാൻ. അതെല്ലാം അവരൊരുവിധം ഈ ഭീഷണിയൊക്കെ ഒതുങ്ങിന്ന് കണ്ടപ്പോൾ പോലീസിനെ എത്ര നാൾ നമ്മൾ സംരക്ഷിക്കാൻ പറ്റും? അവർ പോലീസ് പ്രൊട്ടക്ഷനെ പിൻവലിച്ചു. ജനങ്ങൾക്കറിയാം. അപ്പോൾ എൻ്റെ ഇടവകയിൽ 40ഓളം യുവാക്കൾ, അവർ 2 ഗണമായിട്ട് 20 പേര് 20 പേര്, അങ്ങനെ ഒരു രാത്രി 20 പേര് എനിക്ക് കാവൽ. പിറ്റേ ദിവസം അവർ ഉറങ്ങാൻ പോവും, മറ്റിരുപത് പേര്. അങ്ങനെ 20 20 യുവാക്കൾ 3 വർഷം ഈ ഏകദേശം 20 യുവാക്കളുടെ ഇടയിലാണ്. അതിനിടയ്ക്ക് എൻ്റെ മുമ്പത്തെ ഇടവകയിലെ യുവാക്കളും വരുമായിരുന്നു. അവർ ശനി ഞായർ ദിവസങ്ങൾ അവർ വരുമായിരുന്നു. അങ്ങനെ 3 വർഷത്തോളം ഞാൻ ഈ എൻ്റെ മുമ്പത്തെ ഇടവക്കാരും പിന്നത്തെ ഞാനിരിക്കുന്ന ഇടവകയിലും ആളുകളാണ് എനിക്ക് പ്രൊട്ടക്ഷൻ തന്നെ. അവർ ജീവൻ കൊടുത്തും എന്നെ 100% എൻ്റെ കൂടെ നിന്നു. എൻ്റെ ജനങ്ങൾ, 2 ഇടവകയിലെ ജനങ്ങളെ പറയണേ, പ്രത്യേകിച്ചും യുവാക്കൾ. അപ്പോൾ ആരാണ് 100% നിൽക്കുക ജീവന് ഭീഷണിയുള്ള സമയത്ത്? ഇപ്പോഴും അവർ പിന്നെ അപ്പോൾ അവരെ ആർമി ഓഫ് മാണിപ്പറമ്പിൽ എന്നാണ് അവർ വിളിച്ചിരുന്നത്. അതായത് മുമ്പത്തെ ഇടവകയിലെ ആൾക്കാരെ ബ്ലാക്ക് ഹാറ്റ്സ് എന്ന് വിളിച്ചിരുന്നു, എനിക്ക് പ്രൊട്ടക്ഷൻ തരുന്നവരെ. അവർ സ്വയം കളിയാക്കി വിളിക്കുന്നതാണ്. ഈ മൊത്തം അവർ വിളിച്ചിരുന്നത് ആർമി ഓഫ് മാണിപ്പറമ്പിൽ, മാണിപ്പറമ്പിൻ്റെ പട്ടാളം. പിന്നീട് അവരൊരു സാമൂഹിക സംഘടനയായിട്ട് മാറി. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഈ പ്രളയകാലത്ത് 2018 പ്രളയത്തിൻ്റെ സമയത്ത് 16 വീടുകൾക്ക് മുഴുവൻ പൈസ അല്ലെങ്കിലും ഭാഗികമായിട്ട് അവിടെ വീടെല്ലാം ഉണ്ടാക്കാനായിട്ട് അവർ പൈസ കൊടുത്തു. ഈ അന്ന് എനിക്ക് പ്രൊട്ടക്ഷൻ തന്നവർ ഇപ്പോൾ അവരെല്ലാം കുടുംബമായി, എങ്കിലും അവർ സാമൂഹിക സേവനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ മാണിപ്പറമ്പിൻ്റെ പട്ടാളം എന്നാണ് അവർ വിളിക്കുന്നത്. എൻ്റെ ജീവന് ഭീഷണി വന്നപ്പോൾ 2 ഇടവക്കാർ അവർ പ്രാണം കൊടുത്തും എൻ്റെ ജീവൻ രക്ഷിക്കാൻ തയ്യാറായിരുന്നു. അപ്പോൾ ആരാണ് കൂടെ നിൽക്കുക എന്നുള്ളതിന് ഒരു തെളിവാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ 2 ഇടവകയിലെ ആളുകളും അതിൽ പ്രത്യേകിച്ച് യുവാക്കൾ തയ്യാറായിരുന്നു. ഞാൻ വേറൊരു അനുഭവം പറയാം. കാരണം ഇതിപ്പം വട്ടോളി ഇങ്ങനെ മൊത്തത്തിൽ കാടടച്ച് അച്ഛന്മാരെയും ക്രിസ്ത്യാനികളെ മോശമാക്കി അവതരിപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം ഒന്ന് പറയേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു ഈ സാക്ഷ്യം. ഞാൻ ടൻസാനിയയിൽ ഞാൻ സെമിനാരി പഠിപ്പിച്ചിരുന്നു. അവിടുന്ന് വന്ന് ഞാൻ മധ്യപ്രദേശിലെ സത്നയിലെ സെമിനാരിൽ പ്രൊഫസറായിട്ട് പോകുന്ന, അപ്പോൾ അതിന് ഇടയ്ക്കൊരു 5 മാസത്തോളം ഞാനൊരു പള്ളിയിൽ വികാരിയായിരുന്നു. അപ്പോൾ അവിടെ പള്ളിയിൽ പെരുന്നാൾ നടക്കുന്ന ഒരു സീസണാണ്. അപ്പോൾ പള്ളിക്ക് നല്ല വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ അതൊരു ഗ്രാമപ്രദേശമായതുകൊണ്ട് ചുറ്റുവട്ടത്തുള്ള സകല ആളുകളും പള്ളിയിൽ വരും. പള്ളിയിലാണെങ്കിൽ വളരെ ഗംഭീരമായിട്ട് പെരുന്നാൾ. തൃശ്ശൂർ സൈഡിലൊക്കെ ഗാനമേളയൊക്കെ പെരുന്നാൾക്കുണ്ടാകും. വലിയ പള്ളികളിലൊന്നും പതിവില്ല, പക്ഷേ ചെറിയ പള്ളികളിലൊക്കെ അങ്ങനെയൊക്കെ ആളുകളെ കൂട്ടാനായിട്ട് അങ്ങനെ പരിപാടികളൊക്കെയുണ്ട്. വ്യാഴാഴ്ച മതബോധന ദിനം. പിന്നെ വെള്ളി കഴിഞ്ഞു ശനിയാഴ്ച ഈ അമ്പ് പെരുന്നാൾ എന്നൊക്കെയാണ് പറയുന്ന നാട്ടിൽ, അവിടുത്തെ ഈ തൃശ്ശൂരത്തെ രീതി. അത് കഴിഞ്ഞ് ഞായറാഴ്ച പെരുന്നാൾ, അന്ന് വൈകിട്ട് ഗാനമേള. ഈ മതബോധന ദിനത്തിൻ്റെ അന്ന് വ്യാഴാഴ്ച പള്ളി കോമ്പൗണ്ടിൽ എന്തോ കശപിശയുണ്ടായി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അത് ക്രിസ്ത്യാനികളല്ല, വേറെ മതത്തിൽപ്പെട്ട, അതും രണ്ട് കോളനികളിൽ താമസിക്കുന്ന ആളുകൾ തമ്മിലുള്ള പ്രശ്നമാണ്. പക്ഷെ പള്ളി കോമ്പൗണ്ടിൽ ഈ മതബോധനത്തിൻ്റെ പരിപാടികളും കലാപരിപാടികളും നടക്കുന്ന സമയത്താണ് ഉണ്ടായത്. വലിയ പ്രശ്നങ്ങളുണ്ടായില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം വാക്കേറ്റമൊക്കെ ഉണ്ടായി. പിന്നെ അത് ശാന്തമായി പോയി. ശനിയാഴ്ച, വെള്ളി കഴിഞ്ഞു, വ്യാഴം ആയിരുന്നു ഇത്, വെള്ളി കഴിഞ്ഞു ശനിയാഴ്ച എനിക്കൊരു ന്യൂസ് കിട്ടി. അവരിൽ നിന്ന് ചിലർ എന്നെ അറിയിച്ചു, അവർ ഞായറാഴ്ച പള്ളിയിലെ പ്രദക്ഷിണം കയറി കഴിഞ്ഞ ഗാനമേള സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്, അവർ തീരുമാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ശനിയാഴ്ച പള്ളിയിലെ ആളുകൾക്ക് പെരുന്നാളിൻ്റെ തിരക്കാണ്, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സർക്കിളിനെ കണ്ടു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ഒരു 10-15 പോലീസെങ്കിലും വേണം. അപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ എന്നോട് പറഞ്ഞു, അച്ചോ എല്ലാ പള്ളികളും പെരുന്നാളാണ്, ചുറ്റുവട്ടത്തുള്ള പള്ളികളൊക്കെ, അപ്പം എല്ലാ പോലീസുകാരും ഒരു സ്ഥലത്തേക്ക് വിടാൻ പറ്റത്തില്ല എല്ലാവിടേക്കും. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യും, SI വരും, കൂട്ടത്തിൽ രണ്ടോ മൂന്നോ പോലീസുകാരുണ്ടാവും, നിങ്ങളതുകൊണ്ട് മാനേജ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ SIയും 3 പോലീസുകാരും വന്നു. അപ്പോൾ പോലീസ് എനിക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ നൽകി, എന്തൊക്കെയാണ് പറയേണ്ടത്, എങ്ങനെയൊക്കെ പറയേണ്ടത്, കാര്യങ്ങളൊക്കെ ഞാൻ അനൗൺസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ പോലീസ് എനിക്ക് നിർദ്ദേശം നൽകി. അതൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് ചെയ്തത്, ഒന്ന്, കള്ളു കുടിക്കാത്ത ക്രിസ്ത്യാനികളെ കൊണ്ട് അവരെ കൊണ്ടൊരു പെട്ടെന്നൊരു വോളണ്ടിയേഴ്സിനുണ്ടാക്കി, വോളണ്ടിയേഴ്സ്. രണ്ട്, ഈ രണ്ട് വശത്തായിട്ട് സ്ത്രീകൾ ഒരു വശത്ത്, ഇപ്പുറത്ത് പുരുഷന്മാർ. ഞാൻ അതിന് പകരം നടുക്കൊരു ബാരക്കേഡ് കെട്ടിയിട്ട് പുറകിൽ പുരുഷന്മാർ, മുമ്പിൽ സ്ത്രീകളുമാക്കി. ഞാൻ പണ്ട് കുറച്ച് രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ ഒരു രൂപമുണ്ടായിരുന്നു. സാധാരണഗതിയിൽ അവരെന്താ ചെയ്യുക, സ്ത്രീകളും കുട്ടികളും ആക്രമിക്കും. നമുക്കറിയാലോ ഈ തീവ്രവാദികളൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ്. കാരണം അപ്പം എന്താണ്, പുരുഷന്മാരും അല്ല ഭർത്താക്കന്മാരും കുട്ടികളുടെ അപ്പന്മാരൊക്കെ അവരെ രക്ഷിക്കാൻ വേണ്ടി പോകും. അപ്പോൾ മൊത്തം ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ സ്ത്രീകളെയും കുട്ടികളെ ആക്രമിക്കുക, ഈ നിരപരാധികളെ ആക്രമിക്കുക എന്നുള്ളത് ഈ തീവ്രവാദികളുടെ രീതി പോലെയാണ്. അപ്പം ഞാൻ ഈ ഇവരെ തിരിച്ചു, ഫ്രണ്ടിൽ സ്ത്രീകളും കുട്ടികളും ഫ്രണ്ടിൽ, ബാക്കിൽ പുരുഷന്മാർ, അതിനിടയിൽ ഒരു ബാരക്കേഡ്. ബാരക്കേഡ് കെട്ടിയാലും ആൾക്കാർ തള്ളിക്കഴിഞ്ഞാൽ അത് മറിഞ്ഞു വീഴും. അത് മറിയാതിരിക്കാൻ വേണ്ടി ഈ വോളണ്ടിയേഴ്സിനെ നിർത്തി. എന്നിട്ട് ഞാൻ വോളണ്ടിയേഴ്സിനോട് പറഞ്ഞു, ആ കുടിക്കാത്തവർ മാത്രമാണ് നമ്മൾ വോളണ്ടിയേഴ്സിനെ എടുത്തിരിക്കുന്നത്. അവരോട് ഞാൻ പറഞ്ഞു, എന്ത് വന്നാലും ആര് നിങ്ങളോട് പറഞ്ഞാലും ഒരാളെയും ആണുങ്ങളെ പെണ്ണുങ്ങളെ വശത്തേക്കും കുട്ടികളെ വശത്തേക്കും കടത്തിവിടരുത്.
ആരും കടത്തിവിടരുത്. ആരെങ്കിലും ശ്രമിച്ചാൽ നിങ്ങൾ എന്നോട് പറയണം. പോലീസിനോട് ഞാൻ പറഞ്ഞു, ഇവർ കടക്കാതെ ഞാൻ നോക്കിക്കോളാം, ഈ പുരുഷന്മാർ, അതായത് ഞാനും ഈ വോളണ്ടിയേഴ്സ് നോക്കിക്കോളാം. പക്ഷേ എന്നെ അവർ ആക്രമിച്ചാൽ, നിങ്ങൾ 4 പേരുണ്ടല്ലോ, അവർ എന്നെ ആക്രമിച്ചാൽ നിങ്ങൾ എൻ്റെ ജീവൻ രക്ഷിക്കുക. ഇങ്ങനെ ഞങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങനെ ഞാനിങ്ങനെ ഇതിൻ്റെ ഈ ഗാനമേളയും പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത്, അതായത് വലിയൊരു ട്രൂപ്പിൻ്റെ ഗാനമേളയൊക്കെയാണ്, 10-15,000 10,000 പേരെങ്കിലും ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഈ ബാരക്കൻ്റെ അവിടെ ഇങ്ങനെ നടക്കുകയാണ്, ഒരാളും കടക്കാതിരിക്കുക. അപ്പോൾ ഇതൊന്നും കൂട്ടാക്കണ്ട് ഒരു കള്ള് കുടിച്ച ഒരു ചേട്ടൻ ക്രിസ്ത്യാനിയാണ്, ഈ ബാരക്കൻ്റെ അടിയിക്കൂടെ ഇങ്ങനെ നുഴഞ്ഞ് കയറാൻ നോക്കുകയാണ്, ആരാ അച്ഛൻ ഇതൊക്കെ തടയാനായിട്ട് ആരാണ് എന്നുള്ള മട്ടിൽ. നമുക്ക് ആ നേരത്തെ ഒരാളെ കടത്തിയാൽ എല്ലാവരും കിടക്കും, നമുക്ക് ആ നേരത്തെ വേറെ മാർഗ്ഗമില്ല. ഞാനൊരു ചവിട്ട ചവിട്ടി അദ്ദേഹത്തിനെ അങ്ങോട്ട് മാറി. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതൊന്നും ഇവിടെ നടക്കില്ലെന്ന്. ഈ പറഞ്ഞ 2 കോളനിക്കാർ വന്നിട്ടുള്ളവർ അവർ നിൽക്കുന്നുണ്ട്, പക്ഷേ അവരടുത്ത് വരാൻ പറ്റാത്ത തരത്തിൽ ഞാൻ ഈ വോളണ്ടിയേഴ്സിൻ്റെ കുറച്ച് പേരെ എൻ്റെ ഇടയ്ക്ക് കയറ്റി വിട്ടിരുന്നു. ഞാൻ പറഞ്ഞു അവരിങ്ങോട്ടോ ഇവർ അങ്ങോട്ടോ പോകാൻ വരാതെ നോക്കുക. വാസ്തവത്തിൽ എന്തൊക്കെയാണ് പ്രശ്നമെന്ന കാര്യം ആൾക്കാർക്ക് അറിയില്ല. ഞാൻ കൊടുത്ത നിർദ്ദേശങ്ങൾ അവർ പാലിച്ചു. ഈ SIയും മറ്റു പോലീസുകാരും ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പരിപാടികളെല്ലാം തീർന്നു, ശാന്തമായിട്ട് തീർന്നു. ഈ SIയും പോലീസുകാരും എൻ്റെ മുന്നിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ അനുജനച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അനുജനച്ഛനോട് ഞാൻ ഈ പള്ളിയിലെ കാര്യങ്ങൾ, ഈ നൊവേനയ്ക്ക് ഏൽപ്പിക്കുന്നത്, കുർബാനയ്ക്കുള്ള അതൊക്കെ കാര്യങ്ങളൊക്കെ അനുജനച്ഛൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഇവരെയും കൂട്ടി പള്ളിമുറി ചെന്നപ്പോൾ ഈ SI പറയാണ്, സാധാരണഗതിയിൽ അച്ഛന്മാർ പുറത്തേക്ക് ഇറങ്ങില്ല, ഇങ്ങനെ ഒരു ടെൻഷൻ വരുമ്പോൾ പുറത്തേക്ക് ഇറങ്ങില്ല, അത് പോലീസും നാട്ടുകാരും ചെയ്യട്ടെന്ന് വിചാരിക്കും. അച്ഛൻ അവിടെ, അപ്പോൾ ചെറുപ്പക്കാർ ഈ ആൾക്കാരുടെ കുട്ടികളൊക്കെ, മുതിർന്ന ആൾക്കാരുടെ കുട്ടികളൊക്കെ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുകയാണ്. കാരണം അത്രയും ഒരു ടെൻഷനുള്ള ഒരു ഏരിയ ആണ്. അപ്പുറത്ത് 2 കോളനിക്കാർ തമ്മിൽ വലിയ പ്രശ്നമുണ്ട്, ക്രിസ്ത്യാനികളല്ല, പക്ഷെ പള്ളി കോമ്പൗണ്ടിലാണ്. എന്തിനാണ് പള്ളി കോമ്പൗണ്ടിൽ വൈരാഗ്യം തീർക്കാൻ വന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം, അതൊക്കെ ഊഹിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ SI വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ചെയ്തേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിരിക്കുന്നത്, എന്നെ കൊല്ലാതെ എൻ്റെ അജഗണത്തെ ഒരാളും തൊടാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ മരിക്കാതെ എൻ്റെ ഇടവക ജനങ്ങളാണെങ്കിലും ആ പ്രദേശ ജനങ്ങളാണെങ്കിലും, ഇത് ഞാനിരുന്ന എല്ലാ ഇടവകകളിലും ആളുകൾക്ക് ഇത് സാക്ഷ്യപ്പെടുത്താൻ പറ്റുമായിരിക്കും. എന്നെ കൊല്ലാതെ എൻ്റെ ജനത്തെ തൊടാൻ പറ്റില്ല. ഇടയൻ ആടുകൾക്ക് വേണ്ടി മരിക്കും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതിന് തയ്യാറായി നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ SI പറഞ്ഞു വലിയ സന്തോഷം എന്ന് പറഞ്ഞ്, അങ്ങനെ ഇത് എനിക്ക് ഞാനിരുന്ന എല്ലാ ഇടവകകളിലും അവർ ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യം സാക്ഷ്യപ്പെടുത്തും. എന്നെ കൊല്ലാതെ എൻ്റെ ജനത്തെ തൊടാനായിട്ട് ഞാൻ സമ്മതിക്കാറില്ല. പിന്നെ ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് ഒരു റെസ്പെക്ട് സാധാരണ ഇതിൽ കിട്ടും. പിന്നെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് ആളുകളുണ്ടാകും. അപ്പോൾ ആരാണ് 100% ഉണ്ടാകുക എന്നുള്ളതിന് ഞാനൊരു സാക്ഷ്യം പറഞ്ഞതാണ്.
ഇപ്പോൾ കാലം മാറി. ഇപ്പോൾ നമ്മുടെ ടീച്ചർമാർ പണ്ടൊക്കെ കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ കൂടെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ടീച്ചർമാർക്ക് നിൽക്കാൻ പേടിയാണ്. കാരണം എന്താ? ചെറിയ കാര്യങ്ങൾക്ക് പോലും കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഈ ടീച്ചർമാർക്കെതിരെ കേസ് കൊടുക്കുന്നു. അപ്പോൾ പിന്നെ കേസിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. എത്രയോ പേർക്ക് അങ്ങനെ സംഭവിക്കുന്നു. ഇതേ പ്രശ്നം വികാരിച്ചമാർക്കുണ്ട്. ഇപ്പം നമുക്ക് കൂടെ നിൽക്കാനായിട്ടൊരു പേടിയുണ്ട്. കുട്ടികളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമുക്കിതിൽ കേസുകൾ വരാം, അപഖ്യാതികൾ വരാം. പിന്നെ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എല്ലാ തരത്തിലുള്ള കഥകൾ, നാസ്റ്റിക് കഥകൾ, നമ്മുടെ ഭാവി ഒരൊറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ ആരെങ്കിലും വിചാരിച്ച് നടക്കും. അതുകൊണ്ട് ഇപ്പം സാഹചര്യങ്ങൾ മാറിയിട്ടുള്ളത് കൊണ്ട് കുറച്ച് വ്യത്യാസം വരും. എന്നാലും അതിനെ മറികടക്കുന്ന സ്നേഹമുള്ള 100% നിൽക്കുന്ന ആളുകളും തീർത്തില്ലെന്ന് പറയാൻ പാടില്ല. ഒരു അനുഭവം കൂടി ഞാൻ പറയുകയാണ്, കാര്യം ഇതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആരാണ് നമ്മുടെ കൂടെ ഉണ്ടാകുക? ഞാൻ ഒരു സ്ഥലത്ത് സെമിനാറിൽ പ്രൊഫസറായിട്ട് ഇരിക്കുന്ന കാലത്ത് അവിടുത്തെ ഒരു ചമ്മാച്ചൻ മോട്ടോർ ബൈക്ക് എടുത്ത് പുറത്ത് പോയി ഇച്ചിരി പാല് വാങ്ങിക്കാനോ മറ്റോ. അത് മോട്ടോർ ബൈക്ക് ഒരു ആളെ ഇടിച്ചു. അയാൾ ഓൺ the സ്പോട്ടിൽ മരിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്രാമങ്ങളാണ്. അപ്പോൾ ആ ഗ്രാമങ്ങളിലെ ആളുകൾ മുഴുവൻ ഈ മരിച്ച ആളുടെ അവിടുത്തെ ആ ഗ്രാമത്തിലെ ആളുകൾ മുഴുവൻ സെമിനാരിലേക്ക് പടയായിട്ട് വരികയാണ്. അപ്പോൾ പിന്നെ സെമിനാരി അത് അടിച്ച് നിരപ്പാക്കും. അതാണ് അതിന് അവരുടെ രീതി, അങ്ങനെയാണ്. റെക്ടറച്ചൻ ഒരു മോപ്പഡ് എടുത്തിട്ട് അദ്ദേഹം പുറകിലത്തെ ഗേറ്റ് കൂടി എവിടേക്ക് പോയി. പിന്നെ വൈസ് റെക്ടറച്ചനും ഞാനും മാത്രമേ ഉള്ളൂ. ഞാൻ വൈസ് റെക്ടറച്ചനോട് പറഞ്ഞു, എനിക്കിവിടുത്തെ ഭാഷ അറിയില്ല, പക്ഷെ ഞാൻ ഓടിപ്പോകില്ല, അച്ഛൻ ഓടിപ്പോകരുത്, അവരോട് സംസാരിക്കുക, സമയം വാങ്ങിക്കും. നമ്മുടെ കുട്ടിക്ക് തെറ്റുപറ്റി, പക്ഷേ നമുക്ക് അവർ നമ്മൾ തല്ലിക്കൊല്ലും എന്ന് അത് ഞാൻ കൂടെ നിൽക്കാം, പക്ഷെ അച്ഛൻ അവരോട് സംസാരിക്കുക, നേതാക്കന്മാരെ സംസാരിക്കുക. അങ്ങനെ അച്ഛൻ അത് സമ്മതിച്ചു. അച്ഛൻ കൊച്ചച്ഛനാണ്, എന്നെക്കാളൊക്കെ വളരെ പ്രായം കുറഞ്ഞ അച്ഛനാണ്. അങ്ങനെ അദ്ദേഹം ഇതിൻ്റെ ലീഡർമാരെ വിളിച്ചു. അങ്ങനെ അവർ 10 ലക്ഷം രൂപ, പിന്നെ അത് ഇതിങ്ങനെ പിന്നെ ഭയങ്കര ബഹളമൊക്കെയാണ് അച്ഛൻ. അപ്പോൾ എനിക്കടുത്ത ഭാഷ അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നം എനിക്കുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ കൂടെ നിൽക്കും. അങ്ങനെ അച്ഛൻ നേതാക്കന്മാരെ വിളിച്ചു. അങ്ങനെ സംസാരിച്ച് അങ്ങനെ കുറച്ച് ശാന്തമായി അവരെ പറഞ്ഞു വിട്ടു. അതിലെനിക്കൊന്ന് നേതാക്കന്മാർക്ക് അവർക്ക് 19,000 രൂപ കൊടുക്കേണ്ടി വന്നു അവർ പാസിഫൈ ചെയ്ത് പോകാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ 2-3 ദിവസം കഴിച്ച് ആ വൈകാരിക ആവേശമൊക്കെ തീർന്നു കഴിഞ്ഞ് പിന്നീട് ശാന്തമായി പോയി. 3 ദിവസം കൊണ്ട് നമ്മൾ ആ ടെൻസ് സിറ്റുവേഷൻ അവസാനിപ്പിക്കും. അതായത് പിന്നെ കേസ്, കോടതി കേസും പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അത് അങ്ങ് തീർന്നു പോയി. 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ റെക്ടറച്ചൻ, 3 ദിവസം പോയതാണ്, ഈ ടെൻഷനൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വരികയാണ്. എന്നിട്ട് പിന്നത്തെ ഞായറാഴ്ച അച്ഛൻ പ്രസംഗിക്കുകയാണ്, യേശുവിന് വേണ്ടി നമ്മൾ മരിക്കാൻ തയ്യാറാകണം. അങ്ങനത്തെ ഒരു സന്ദർഭം വന്നപ്പോൾ മോപ്പടെടുത്ത് പോയ ആളാണ്. അപ്പം എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ യേശുവിന് വേണ്ടി നമ്മൾ മരിക്കാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് യേശുവിന് വേണ്ടി ഈ പ്രസംഗിക്കുന്ന ആളെ കൊല്ലണമെന്നാണ്.
കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് മൂപ്പരുടെ അടുത്ത് പോയത്. അതേസമയം കൊച്ചച്ഛനായിരുന്ന ഒരാൾ അവിടെ നിന്ന് ആ ചമ്മാച്ചന് വേണ്ടി ജീവൻ, നമ്മൾ ഒരു അപകടം അപകടമാണ് അതിന്. പക്ഷേ അവിടുത്തെ ഈ രീതി അനുസരിച്ച് മോബ് ജസ്റ്റിസ് ഇല്ലേ, ജനക്കൂട്ടമാണ് നീതി നിശ്ചയിക്കണേ. അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കാൻ നമ്മൾ അങ്ങനത്തെ സന്ദർഭങ്ങൾ നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളതൊരു പോയിന്റാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആരാണ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നൊരു ചോദ്യത്തിന്, വട്ടോളി ചോദിച്ച ചോദ്യത്തിന് ഞാൻ ചില ഉത്തരങ്ങളാണ്. ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകും, നമ്മൾ അവരെ സ്നേഹിക്കുന്നെങ്കിൽ. നാം ജനത്തിൻ്റെ കൂടെ ഉണ്ടാകും, നമ്മൾ അവരുടെ ഇടയന്മാരാണെങ്കിൽ. എന്ത് അർത്ഥത്തിലാണ് വട്ടോളി ഇത് ചോദിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ എനിക്ക് വട്ടോളിയോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. വട്ടോളി ജനത്തിൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 96% അൽമായരും സത്യവിശ്വാസികളും സഭ നിശ്ചയിക്കുന്ന കുർബാന, മാർപ്പാപ്പ ആവശ്യപ്പെട്ട കുർബാന, അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ വട്ടോളി അവരുടെ കൂടെ 100% അവർക്ക് കമ്മിറ്റഡ് ആണെങ്കിൽ ആ ജനം പറയുന്നതും മാർപ്പാപ്പ പറയുന്നതും പിന്നെ സഭ നിശ്ചയിച്ചതുമായ കുർബാനയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുകയല്ലേ വേണ്ടത്? അതല്ലേ വട്ടോളി ചോദിച്ച ചോദ്യത്തിൽ ഒരു അല്പമെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ, അല്പമെങ്കിലും സിൻസിയറിറ്റി, ആർജവത്വമുണ്ടെങ്കിൽ, ദൈവത്തിന് വേണ്ടിയും ദൈവജനത്തിന് വേണ്ടിയും ജീവൻ കൊടുക്കാൻ വട്ടോളി തയ്യാറാണെങ്കിൽ വട്ടോളിയും വിമതരും കൂടി ഇപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സഭ നിശ്ചയിച്ചതും മാർപ്പാപ്പ കൽപ്പിച്ചതുമായ ആ കുർബാന ചൊല്ലാൻ ഏതറ്റം വരെയും മരിക്കാൻ പോലും തയ്യാറാവുകയല്ലേ വേണ്ടത്? അങ്ങനെ വട്ടോളി തയ്യാറാകുമ്പോൾ, വിമതർ തയ്യാറാകുമ്പോൾ ചിലപ്പോൾ മുന്നേറ്റക്കാർ വന്ന് കൊല്ലാൻ വരുമായിരിക്കും. അവരുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കാൻ കഴിയണം വട്ടോളി. ഈ അജഗണത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നവനാണ് ഇടയൻ. വട്ടോളി അതിന് തയ്യാറായിട്ടില്ല, വിമതർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന നല്ല ഇടയന്മാരല്ല. പുറകിലെ വാതിൽ കൂടി, പുറകിലെ കവാടത്തിൽ കൂടി ഈ അജഗണത്തിൻ്റെ ഇടയിൽ കയറിക്കൂടിയ കവർച്ചക്കാരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഈ ആടുകളെക്കുറിച്ച് നിങ്ങൾക്ക് പരിഗണനയില്ലാത്തത്. ആടുകളെ കൊന്നു തിന്നുന്ന ഈ വൂൾഫ്, എന്താ പറയുക, ചെന്നായ്ക്കളാണ്. പക്ഷെ നിങ്ങൾ ആട്ടും തോലിട്ടിട്ട് വന്നിരിക്കുന്നു. അങ്ങനെയുള്ള ഇടയന്മാരല്ലാത്ത ചെന്നായ്ക്കളായിട്ടുള്ള ആളുകളെ പോലെയാണ് വട്ടോളിയും വിമതരും പ്രവർത്തിക്കുന്നത്. അതിന് ഒരു ആട്ടിൻതോലിടാനായിട്ട്, ഈ ആട്ടിൻതോലിട്ട് ചെന്നായ ആട്ടിൻതോലായിട്ട് നിൽക്കുന്നവരാണ് ഈ മുന്നേറ്റക്കാർ. നിങ്ങൾ ദൈവജനത്തെ സ്നേഹിക്കുന്ന ഇടയന്മാരല്ല. ദൈവത്തെയോ മാർപ്പാപ്പയെയോ സഭയെയോ സ്നേഹിക്കുന്ന ദൈവജനത്തെയോ സ്നേഹിക്കുന്ന ഇടയന്മാരല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ജനത്തിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുമായിരുന്നു. ആ ജനത്തിന് വേണ്ടത് സഭയുടെ കുർബാനയാണ്, മാർപ്പാപ്പ ആവശ്യപ്പെട്ട കുർബാനയാണ്, ഇല്ലിസിറ്റ് കുർബാനയല്ല. അതുകൊണ്ട് വട്ടോളി ജനത്തിന് വേണ്ടി 100% നിൽക്കാൻ തയ്യാറുള്ള ഒരു ഇടയനായിട്ട് എന്ന് മാറുന്നുവോ അന്ന് രാജി പിൻവലിച്ച് വരാൻ പാടുള്ളൂ.
മാത്രമല്ല, വട്ടോളി വിമത വൈദികരോട്, കൂട്ടുകാരോട് പറയേണ്ടത് രാജിവെച്ച് പോകാനാണ്. അന്ന് ഈ സീറോ മലബാർ സഭ ശുദ്ധീകരിക്കപ്പെടും. നിങ്ങളൊരു 10-30 പേര് പോയാൽ മതി, ബാക്കിയുള്ളവർ മുഴുവൻ കൂടെ നിൽക്കും സഭയുടെ കൂടെ. നിങ്ങളൊരു 10-30 പേര് പോയാൽ മതി. അത് തിരിച്ചറിയാൻ ഞങ്ങളുടെ മെത്രാന്മാർക്ക് കഴിയാത്തത് ഞങ്ങളുടെ സങ്കടം. ഒരു ദിവസം കർത്താവ് അത് വെളിപ്പെടുത്തും, അവർക്ക് വെളിപ്പെടുത്തുമെന്ന് ഞങ്ങൾ പ്രത്യാശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.